രോഗീലേപനം. രോഗി കിടക്കുന്ന മുറിയും പരിസരങ്ങളും വൃത്തിയാക്കിയിട്ടിരിക്കണം. മുറിയിൽ ചന്ദനത്തിരി കത്തിക്കുകയും പനിനീർ തളിക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും. വിശുദ്ധ കുർബാന കൊണ്ടുവന്ന് വയ്ക്കുന്നതിനായി ഒരു മേശ വെള്ളവിരിപ്പ് സജ്ജമാക്കിയിരിക്കണം. മേശപ്പുറത്ത് കുരിശുരൂപം, കത്തിച്ച രണ്ട് തിരികൾ, പനിനീർ, രോഗീലേപനത്തിന് ആവശ്യമായ പുസ്തകം ഇവയും വച്ചിരിക്കണം. വൈദികൻ്റെ കൈ കഴുകാൻ വെള്ളം, സോപ്പ്, കൈ തുടയ്ക്കുവാൻ തൂവാല എന്നിവയും ഒരുക്കി വയ്ക്കണം. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും മുറിയിൽ സന്നിഹിതരായിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിശുദ്ധ കുർബാനയുമായി വൈദികർ മുറ്റത്തെത്തുമ്പോൾ രണ്ട് കുട്ടികൾ കത്തിച്ച തിരികളുമായി ചെന്ന് പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിരുന്ന ഈശോയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. രോഗിക്ക് രോഗീലേപനം കൂടാതെ വിശുദ്ധ കുർബാന നൽകുന്ന അവസരത്തിലും പ്രത്യേക സജ്ജീകരണങ്ങൾ ഉണ്ടായിരിക്കണം. വൈദികൻ ക്രമപ്രകാരം കുർബാന കൂദാശ പരികർമ്മം ചെയ്യുന്നു. യുക്തമെന്ന് തോന്നുന്ന പക്ഷം ഹ്രസ്വമായ ഒരു ഉപദേശം നൽകുന്നു. കൂദാശ നൽകിക്കഴിയുമ്പോൾ മിശിഹായുടെ ദിവ്യാത്മാവ് എന്ന ജപവും തിരുഹൃദയ ലുത്തീനിയും ചൊല്ലി അവസാനിപ്പിക്കുന്നു. മിശിഹായുടെ ദിവ്യാത്മാവെ എന്നെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിക്കണമേ, മിശിഹായുടെ തിരുരക്തമേ എന്നെ ലഹരി പിടിപ്പിക്കണമേ, മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ എന്നെ കഴുകണമേ, മിശിഹായുടെ കഷ്ടാനുഭവമേ എന്നെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഈശോ എൻ്റെ അപേക്ഷ കേൾക്കണമേ, അങ്ങേ തിരുമുറിവുകൾക്കിടയിൽ എന്നെ മറച്ചുകൊള്ളണമേ, അങ്ങിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എൻ്റെ മരണനേരത്തെ എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിലൂടെ നിത്യമായി അങ്ങയെ സ്തുതിക്കുന്നതിന് അങ്ങയുടെ അടുക്കൽ വരുവാൻ എന്നെ കൽപ്പിക്കണമേ. രോഗി ആസന്നമരണനാണെങ്കിൽ ഇടവിട്ട് ഈശോ എന്ന നാമം ചേർത്ത ചെറിയ സുഹൃദയങ്ങൾ ചൊല്ലിക്കൊടുക്കണം. നിവൃത്തിയുള്ളിടത്തോളം രോഗിയെ ആരും അലട്ടരുത്. ശുദ്ധവായുവും നേരിയ പ്രകാശവും മുറിയിലുണ്ടായിരിക്കുവാൻ ശ്രദ്ധിക്കണം. അന്തരീക്ഷം ഭക്തിസാന്ദ്രമായിരിക്കണം. വീട്ടിലെ കുടുംബകാരണവരോ കാരണവത്തിയോ ആയിരിക്കും മരണമാസന്നമായിരിക്കുന്നു തോന്നുന്ന പക്ഷം മക്കൾ അന്തിമാനുഗ്രഹം നൽകുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.